ജാതി അധിക്ഷേപം നടത്തിയ ഡീൻ CN വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ആരോപണം നിലനിൽക്കെ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്ത് CN വിജയകുമാരിയുണ്ട്. വിവരങ്ങളുമായി സുനിഷ അയലൂരുണ്ട്. സുനിഷ അയലൂര്, സെനറ്റ് യോഗത്തിൽ തല്ലുംപിടിയും തുടങ്ങിയോ? ഇപ്പോൾ തന്നെ സെനറ്റ് യോഗം തുടങ്ങിയില്ലല്ലോ, അതിനു മുൻപ് തന്നെ പ്രതിഷേധമായോ?
അരുൺ, അതാണ് സെനറ്റ് യോഗം ആരംഭിക്കുമ്പോഴേക്കും പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. 8:30-യോടുകൂടി തന്നെ അംഗങ്ങളെല്ലാം തന്നെ എത്തിയിരുന്നു. അതിന് പിന്നാലെ ഇതാ പ്ലക്കാർഡുകളുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ പ്രതിഷേധിക്കുമെന്നുള്ളത് അറിയിച്ചിരുന്നു. പ്രധാനപ്പെട്ട കാര്യം CN വിജയകുമാരിയെ ഡീൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക എന്നുള്ളൊരു ആവശ്യം അത് ശക്തമായി തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉയർത്തിയിരുന്നു. ഈ വിഷയം തന്നെയാണ് നിലവിൽ ആദ്യമായി ഉയർന്നിരിക്കുന്നത്, ആദ്യഘട്ടത്തിൽ ഇപ്പോൾ സെനറ്റ് യോഗത്തിൽ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ ജാതി അധിക്ഷേപം നടത്തിയ ഡീൻ CN വിജയകുമാരിയെ പുറത്താക്കുക എന്നുള്ളൊരു ആവശ്യമാണ് ഉയർത്തുന്നത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ജാതി അധിക്ഷേപ ആരോപണം നിലനിൽക്കെ തന്നെ ഈ യോഗത്തിൽ ഇപ്പോൾ CN Vijayakumari പങ്കെടുക്കുന്നുണ്ട് എന്നൊരു കാര്യം കൂടിയാണ്. ഇതാണ് കൂടുതൽ പ്രകോപനത്തിലേക്ക് കടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വിജയകുമാരിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്ലക്കാർഡുകളും ഏന്തി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഡീൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക, കൃത്യമായ നടപടിയെടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോയി മുൻകൂർ ജാമ്യമൊക്കെ നേടിയിരുന്നെങ്കിൽ പോലും VC ഈ വിഷയം അറിഞ്ഞതിന് ശേഷം പോലും നടപടിയെടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉയർത്തുന്നത്. നേരത്തെ തന്നെ ഈ വിഷയം ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം മുന്നോട്ട് വന്നിട്ട് പോലും ഡീനിനെതിരെ ഒരു പരാതി എടുക്കാനോ ഒരു വിശദീകരണം തേടാനോ പോലും സർവകലാശാലയിലെ വൈസ് ചാൻസലർ തയ്യാറായില്ല എന്നത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉയർത്തിക്കാട്ടുന്നു. അതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നു. നിലവിൽ ഡീൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ശക്തമായി ഉയരുന്നത്. അതിനിടയിലാണ് യോഗത്തിൽ കൂടി ഡീൻ പങ്കെടുക്കുകയും ചെയ്യുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ CN Vijayakumari അടിയന്തരമായി യോഗത്തിൽ നിന്നും മാറ്റി നിർത്തുക, ഒപ്പം തന്നെ ഡീൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക എന്നുള്ളൊരു ആവശ്യമാണ് നിലവിൽ ഇപ്പോൾ ശക്തമായി ഉയരുകയും ചെയ്യുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് പ്ലക്കാർഡുകളൊക്കെ ഏന്തിക്കൊണ്ട് ഡീൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക എന്ന ആവശ്യം.
ഇപ്പോഴും സുനിഷ, CN വിജയകുമാരി സെനറ്റ് യോഗത്തിൽ തുടരുകയാണോ? CN Vijayakumari പുറത്തിറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല അരുൺ, പുറത്തിറങ്ങിയിട്ടില്ല. നിലവിൽ ഇപ്പോൾ CN Vijayakumari ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ പങ്കെടുത്തത് തന്നെയാണ്, അവർ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് അത് കൂടുതൽ പ്രകോപനത്തിലേക്ക് കൂടി കടന്നത്. നേരത്തെ തന്നെ പ്രതിഷേധമുണ്ടാകും, ഇത്തരത്തിൽ വലിയ തരത്തിൽ തന്നെ പ്രതിഷേധിക്കുമെന്നുള്ളത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അറിയിച്ചിരുന്നു. പക്ഷേ ഈ പശ്ചാത്തലത്തിൽ തന്നെ, ഈ ഒരു ആരോപണമുള്ളൊരു പശ്ചാത്തലത്തിൽ തന്നെ ഇവർ ഇവിടെ എത്തുന്നു, VC അതിന് സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. അത് മാത്രമല്ല, ഒരുപക്ഷെ ഡീൻ പുറത്തിറങ്ങുകയാണെങ്കിൽ, CN Vijayakumari പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ SFIയുടെ ഒരു വലിയൊരു പ്രതിഷേധത്തിന് കൂടിയൊരു സാധ്യതയിലേക്ക് കടക്കുമെന്നുള്ളതാണ്. നേരത്തെ തന്നെ SFI ഇന്ന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പ്രധാനമായും വിജയകുമാരിയെ പുറത്താക്കുക എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർവകലാശാലയിലേക്ക് മാർച്ച് അടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ SFI പ്രവർത്തകരും ഇവിടേക്ക് എത്തുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വിജയകുമാരി പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ സെനറ്റ് യോഗം തുടങ്ങുമ്പോഴേക്കും ഇതാ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് അതൊരു വലിയ പ്രതിഷേധമായി തന്നെ മാറുമെന്നുള്ളതാണ്.
ശരി.
ഡീനിനെ, വിജയകുമാരിയെ ഈ യോഗത്തിൽ നിന്നും പുറത്താക്കാതെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നൊരു നിലപാടിലേക്ക് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എത്തുകയാണ് അരുൺ.
ഓക്കെ, ഇടത് സെനറ്റ് അംഗങ്ങൾ ഇപ്പോൾ സെനറ്റ് യോഗത്തിൽ പ്രതിഷേധിക്കുകയാണ്. സി വിജയകുമാരി നേരത്തെ PhD വിദ്യാർത്ഥിക്ക് നേരെ ജാതി അധിക്ഷേപം നടത്തി എന്നുള്ളതാണ് പരാതി. ആ പരാതി ഇപ്പോൾ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലുണ്ട്. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് CN വിജയകുമാരിയെ ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഇടത് പ്രവർത്തകർ പറയുന്നത്, സെനറ്റ് അംഗങ്ങൾ പറയുന്നത്. വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ ചാൻസലർ വരും, VC ഉണ്ട്, ഡീൻ വിജയകുമാരിയുണ്ട്. ഇതാണ് ആ ഒരു സംഘം. മറുഭാഗത്ത് കോൺഗ്രസും CPM എല്ലാം ഒരേ നിലപാടാണ് എടുത്തിരിക്കുന്നത് ഈ വിഷയത്തിൽ, മോഹൻ കുന്നുമ്മലിനെ നേരിടുന്ന വിഷയത്തിൽ.